ശരിയായ രീതിയിൽ ഗർഭധാരണം നടക്കുന്നതിന് വേണ്ടിയിട്ട് സ്ത്രീകളുടെ അണ്ഡത്തിന്റെ ഗുണനിലവാരവും അതേപോലെ അതിന്റെ ആരോഗ്യവും നല്ലപോലെ മെച്ചപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിന് സഹായിക്കുന്ന ചില ഭക്ഷണ സാധനങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ബെറീസ്, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, സ്ട്രോബെറി പോലുള്ള ഫ്രൂട്ട്സിലും അതുപോലെ തന്നെ ഇലക്കറികളിലുമൊക്കെ ധാരാളം ആൻറ്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് ഓവത്തെ അല്ലെങ്കിൽ എഗ്ഗിനെ ഫ്രീ റാഡിക്കൽസും നല്ലപോലെ പ്രൊട്ടക്റ്റ് ചെയ്യും. രണ്ടാമത്തേത് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ചാള, അയില, നെയ്മീൻ, സാൽമൺ പോലുള്ള മത്സ്യങ്ങളിലും ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്, അതേപോലെ വാൽനട്ടിലുമൊക്കെ ധാരാളം ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് ഹോർമോണുകളുടെ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ അണ്ഡത്തിന്റെ ആരോഗ്യം നല്ലപോലെ മെച്ചപ്പെടുത്താനും സഹായിക്കും. മൂന്നാമത്തേത് ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. പയറുവർഗ്ഗങ്ങളിലും ഓറഞ്ചിലുമൊക്കെ ധാരാളം ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് അണ്ഡത്തിന്റെ ഡെവലപ്മെൻറ്റിനെ സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ്. നാലാമത്തേത് സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. നട്ട്സിലും സീഡ്സിലുമാണ് പ്രധാനമായിട്ടും സിങ്ക് അടങ്ങിയിരിക്കുന്നത്. ഇത് ഹോർമോണുകളുടെ ഉൽപ്പാദനത്തിനും അതുപോലെ തന്നെ അണ്ഡത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും സഹായിക്കും. അവസാനമായി വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. സൂര്യപ്രകാശത്തിൽ നിന്നാണ് നമുക്ക് പ്രധാനമായിട്ടും വൈറ്റമിൻ ഡി ലഭിക്കുന്നതെങ്കിലും മഷ്റൂമിൽ നിന്നും അതേപോലെ തന്നെ മുട്ടയുടെ മഞ്ഞയിൽ നിന്നൊക്കെ വൈറ്റമിൻ ഡി നമുക്ക് ലഭിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ നിത്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളുടെ അണ്ഡത്തിന്റെ ഗുണനിലവാരവും അതുപോലെ അതിന്റെ ആരോഗ്യം നല്ലപോലെ മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കും.